Hi my dear viewers, welcome back to my channel. ഇന്നലെ ഇവിടുത്തെ അച്ചയുടെ ശ്രാദ്ധമായിരുന്നു കേട്ടോ. ഇരുപത്തഞ്ചാമത്തെ വർഷത്തെയാണ്. എല്ലാ വർഷത്തെ പോലെ തന്നെ ഹസ്ബൻഡ് രാവിലെ പോയി ബലിയിട്ട് വന്നു. അതിനുശേഷം വൈകിട്ടാണ് വെച്ച് കൊടുക്കലൊക്കെ. അതായത് അച്ഛന് ഇഷ്ടപ്പെട്ട വിഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് അച്ഛൻ്റെ ഫോട്ടോ ഒക്കെ വെച്ച് ചെറുതായിട്ടൊന്ന് പൂജിച്ച് വിളക്കിൻ്റെ മുമ്പിൽ ഇലയിട്ടിട്ട് ഈ വിഭവങ്ങളൊക്കെ വിളമ്പിക്കൊടുക്കും. ഈ ആചാരങ്ങളൊക്കെ ശരിക്കും നമ്മളുടെ സങ്കല്പങ്ങളാണല്ലോ. അതായത് മരിച്ചവരുടെ ആത്മാവ് വന്ന് ഇത് കഴിക്കും, അവർക്ക് സന്തോഷമാവും, അങ്ങനെയൊക്കെ നമ്മൾ വിചാരിച്ചിട്ടാണല്ലോ ഇത് ഓരോ വർഷം ശ്രാദ്ധം, അതുപോലെ തന്നെ ഇങ്ങനെ വെച്ച് കൊടുക്കൽ, അതൊക്കെ നമ്മൾ ആചരിച്ചു പോരുന്നത്. ഓരോ നാട്ടിലേക്കും ഓരോ തരത്തിലായിരിക്കും ഈ ഒരു വർഷത്തെ ഈ ഒരു ദിവസത്തെ ചടങ്ങ് നടത്തുന്നത്. എൻ്റെ നാട്ടിലേക്ക് ഇങ്ങനെയല്ല കേട്ടോ, വേറെ തരത്തിലാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ വന്നിരിക്കുന്നത് ഈ വിഭവങ്ങളുടെ കൂട്ടത്തിൽ ഒരു അസാധ്യ ടേസ്റ്റുള്ള മട്ടൻ്റെ റെസിപ്പി ഉണ്ട് കേട്ടോ. ഇവിടുത്തെ അച്ഛൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളതാണ്. ഇവിടുത്തെ അച്ഛൻ്റെ മാത്രമല്ല, ഈ ഫാമിലിയിലുള്ള മട്ടൺ കഴിക്കുന്നവരുടെ എല്ലാവരുടെയും ഫേവറേറ്റ് റെസിപ്പിയാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ഇത് കഴിക്കുന്നത് തന്നെ ഇവിടെ വന്ന് അമ്മ ഉണ്ടാക്കി തന്നപ്പോഴാണ്. എൻ്റെ വീട്ടിലൊന്നും ഉണ്ടാക്കാറില്ല ഈ ഒരു റെസിപ്പി. അപ്പോൾ അധികം സസ്പെൻസ് ഇടാണ്ട് ഞാനിതിൻ്റെ പേര് പറയാം, മട്ടൺ പച്ച അരച്ചത്. അപ്പോൾ ഞാൻ ചേച്ചിയുടെ വീട്ടിലേക്ക് ചെന്നപ്പോഴേക്കും അമ്മ എല്ലാ അരപ്പും റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് വേണ്ടി പ്ലേറ്റിൽ ഇതാ കുറച്ച് കുറച്ച് ക്വാണ്ടിറ്റിയിൽ ഒക്കെ എടുത്ത് ഇങ്ങനെ അമ്മ നിരത്തി വെച്ചതാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ എല്ലാം ഞാൻ വേഗം ഒന്ന് പറഞ്ഞു പോവാം. കടുക്, ഉലുവ, ജീരകം, പെരിഞ്ജീരകം, മണിമല്ലി, കുരുമുളക്, പട്ട, ഗ്രാമ്പു, മഞ്ഞൾപ്പൊടി. അപ്പോൾ ഇതിൽ പട്ടയും ഗ്രാമ്പും ഓപ്ഷണലാണ് കേട്ടോ, വേണമെങ്കിൽ ചേർത്താൽ മതി. അമ്മയൊക്കെ പണ്ടൊന്നും അത് ചേർക്കാറില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ കൂടി അരച്ചെടുക്കാം. അപ്പോൾ ഈ കാണുന്നതെന്ന് പറഞ്ഞാൽ കറക്റ്റ് ഞങ്ങൾ വാങ്ങിയ ഒന്നര കിലോ മട്ടന് ഉള്ള അരപ്പാണ് കേട്ടോ. നേരത്തെ ഞാൻ കാണിച്ചെന്ന് ഞാൻ പറഞ്ഞല്ലോ, അമ്മ ഓൾറെഡി അരച്ച് കഴിഞ്ഞു, പക്ഷേ എനിക്ക് വേണ്ടി അത് പ്ലേറ്റിൽ വെച്ചതാണ്. അപ്പോൾ അതല്ല ശരിക്കും ആ ആ ഒരു മെഷർമെൻറ്റിലല്ല എടുക്കണ്ടേ, ഒന്നര കിലോ മട്ടന്. അപ്പോൾ അമ്മയ്ക്ക് കൈക്കണക്കാണ്, അതുകൊണ്ട് തന്നെ എത്ര എത്രയൊന്നും എനിക്കും അങ്ങനെ പറയാറില്ല. അപ്പോൾ അതൊക്കെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് ഈ ഒരു കുക്കറിലുണ്ടല്ലോ അതിൻ്റെ ഫസ്റ്റ് തന്നെ ഉള്ളി, അതായത് സവാള, പിന്നെ തക്കാളി ഇത്രയും അരിഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു അമ്മ. അതിന് ശേഷമാണ് മട്ടൻ കഴുകി വൃത്തിയാക്കി വെച്ചത് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് പച്ചമുളക്, ഒരു മൂന്നാല് പച്ചമുളക് നെടുകെ കീറിയിട്ട് അതും ചേർത്തിട്ട് ഈ ഒരു അരപ്പ് അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു. പിന്നെ കുറച്ചധികം കറിവേപ്പിലയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കാം. അതിനുശേഷം വെളിച്ചെണ്ണയും. വെളിച്ചെണ്ണ മസ്റ്റാണ് കേട്ടോ. വെളിച്ചെണ്ണ ഉണ്ടെങ്കിലാണ് ഈ ഒരു റെസിപ്പിക്ക് തനതായിട്ടുള്ള ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. എന്നിട്ട് ഇതുപോലെ അമ്മ കൈ വെച്ച് ഇങ്ങനെ ഇളക്കും കേട്ടോ. നന്നായിട്ട് കുറച്ച് നേരം ഇങ്ങനെ ഇളക്കി മസാലയൊക്കെ നന്നായിട്ട് അതിലേക്ക് പിടിപ്പിക്കും. ഇനി ലാസ്റ്റായിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഈ മട്ടൺ ആ നിൽക്കണ ഒപ്പത്തിന് തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് ഇത് അടച്ചു വയ്ക്കാം. അടച്ചു വയ്ക്കുമ്പോൾ നമ്മളതിൽ വെയിറ്റ് ഇട്ട് കൊടുക്കരുത്. നന്നായി സ്റ്റീം വന്നതിന് ശേഷം വേണം വെയിറ്റ് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ വെയിറ്റ് ഇട്ട് കൊടുത്ത ശേഷം അത് ലോ ഫ്ലെയിമിൽ വെക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു പതിനെട്ട് മിനിറ്റ് അങ്ങനെ വെക്കുക. പതിനെട്ട് മിനിറ്റ് വിസിലുകൾ വന്നുകൊണ്ടിരിക്കും. പതിനെട്ട് മിനിറ്റിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി സ്റ്റീം പോയ ശേഷം വേണം തുറക്കാനായിട്ട്. ഇങ്ങനെയാണ് ഇവിടെ അമ്മ മട്ടൺ കുക്ക് ചെയ്യുമ്പോൾ ടൈം നോക്കുന്നത് കേട്ടോ. പതിനെട്ട് മിനിറ്റ് നമ്മൾ വിസിൽ വരുത്തുക, അതിനുശേഷം ഓഫ് ചെയ്യുക. എന്നിട്ട് പിന്നെ സ്റ്റീമൊക്കെ പോയ ശേഷം നമുക്ക് തുറന്നിട്ട് അത് വറുത്തിടാം.
വറുത്തിടാനായിട്ട് വെളിച്ചെണ്ണയിലാണ് വറുത്തിടുക. അതിൽ ചെറിയ ഉള്ളി അരിഞ്ഞതും അതുപോലെ തന്നെ കറിവേപ്പിലയും നന്നായിട്ട് മൂപ്പിച്ചിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു വെക്കുക. നമ്മളുടെ മട്ടൻ കറി റെഡിയാവും. അപ്പോൾ ഇതിൽ ഏറ്റവും ടേസ്റ്റ് കിട്ടാനായിട്ട് സവാളയ്ക്ക് പകരം ചെറിയുള്ളിയാണ് കേട്ടോ ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്ക് വിഭവങ്ങളൊക്കെ എന്തൊക്കെ ഉണ്ടാക്കി നോക്കണ്ടേ. ആദ്യം കാണിച്ചത് പുട്ടിനുള്ള പൊടി നനച്ച് വെച്ചതാണ് കേട്ടോ. ഒപ്പം നാളികേരം ചെരുകിയതുണ്ട്. പിന്നെ പയറും അതുപോലെ തന്നെ കുമ്പളങ്ങയും കൂടി ഓലൻ, അതുപോലെ മട്ടൻ കറി നമ്മൾ റെഡിയാക്കി വെച്ചത് കണ്ടില്ലേ. കുറച്ചിങ്ങനെ ഇത്തിരി വെള്ളത്തിലാണ്, അതായത് ചാറ് നന്നായിട്ടുണ്ടാവും. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പുട്ടും മട്ടനുമാണ് കോമ്പിനേഷൻ. അപ്പം അച്ഛന് ഏറ്റവും ഇഷ്ടമുള്ളതാണ് കേട്ടോ പുട്ട്. അപ്പോൾ പുട്ടിൻ്റെ കൂടെ ഈ മട്ടൻ ഒഴിച്ചാണ് ഇവിടെ ഉള്ളവരൊക്കെ കഴിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഇത്തിരി ചാറോട് കൂടി ഇരിക്കട്ടെ എന്ന് വെച്ചിട്ട് ഇത്തിരി വെള്ളത്തൊടുക്കണേ നമ്മൾ വെച്ചേക്കുന്നത്. പിന്നെ ഇതും അച്ഛയുടെ അടുത്ത ഫേവറേറ്റ് എന്ന് പറയുന്നത് കഞ്ഞിവെള്ളത്തിൽ മുരിങ്ങയില ഇട്ടിട്ട്. ഇത് ശരിക്കും മലപ്പുറത്തുകാരുടെ വിഭവമാണെന്ന് തോന്നണം. ഞാൻ അങ്ങനെ എന്തോ youtubeൽ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഇവിടെ വന്നിട്ടാണ് ഈ ഒരു സാധനവും കാണുന്നത് കേട്ടോ, അതായത് ഈ ഒരു റെസിപ്പിയും. ഇതിൽ മുരിങ്ങയിലിടാം, അല്ലെങ്കിൽ ചീരലിടാം. അപ്പോൾ അമ്മ പറയണ്ടായി അച്ഛന് ചീരലാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പം ഇന്നിപ്പോൾ മുരിങ്ങയില ഇട്ടിട്ട് വെച്ചു. അതിൽ ചെറിയുള്ളിയും പച്ചമുളകൊക്കെ ഇട്ടിട്ടാണ്, അതെല്ലാം ചതച്ചിട്ടാണ് കേട്ടോ ഇടുന്നത്. പിന്നെ ചിക്കൻ, ചിക്കൻ്റെ ഇത്തിരി തിക്ക് ഗ്രേവിയോട് കൂടിയിട്ടുള്ള ഒരു കറിയാണ്. അതുപോലെ അവിയൽ, സാമ്പാർ, ഉപ്പേരി. അപ്പോൾ ഈ അവിയൽ സാമ്പാറൊക്കെ ഉച്ചയ്ക്ക് വെച്ചു കേട്ടോ, ഉപ്പേരിയൊക്കെ. ഈ സാമ്പാർ എൻ്റെ മോൻ്റെ ഏറ്റവും ഫേവറേറ്റ് സാമ്പാറാണ് അച്ചമ്മയുടെ സാമ്പാർ. അച്ചമ്മയുടെ സാമ്പാറുണ്ടെങ്കിൽ പിന്നെ അവന് ഒന്നും വേണ്ട, ചിക്കനും മട്ടനും ഒന്നും വേണ്ട, നോൺ വെജ് ഒന്നും ഇല്ലെങ്കിൽ സാറിൽ സാമ്പാർ ഉണ്ടായാൽ മതി മോന്, അങ്ങനെയാണ്. പിന്നെ പാവയ്ക്ക എടുത്ത് ഉപ്പേരി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വേറൊരു ഉപ്പേരി ഉണ്ട് കേട്ടോ, പയറും കായും കൂടിയാന്ന് തോന്നുന്നു. പാവയ്ക്ക അച്ഛൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഉപ്പേരിയാണ്. കഞ്ഞിയുടെ കൂടെ അച്ഛൻ ഇതാ കുടിക്കുകയെന്ന് പറയാറുണ്ട്. പിന്നെ ഇതാ പയറും കായും കൂടി കുത്തി വറുത്തിട്ടിട്ടുണ്ടല്ലോ, അങ്ങനെ ഉപ്പേരി വെച്ചിട്ടുണ്ട്. അടുത്ത അച്ഛൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള കറിയാണ് പപ്പടക്കറി. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന പപ്പടക്കറി ഉണ്ടല്ലോ. അപ്പോൾ അമ്മ ഇങ്ങനെ ഓരോ വിഭവങ്ങൾ ഞാൻ ചെന്നതിന് ശേഷം ഉണ്ടാക്കുന്ന വിഭവങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ പറയും. അപ്പോൾ ഇതിനെപ്പറ്റി പറയാണ് അമ്മ. അച്ഛനിങ്ങനെ കഴിക്കാനിരിക്കും, ഉരുള ഇങ്ങനെ ഉരുട്ടണ സമയത്തായിരിക്കും പെട്ടെന്ന് പപ്പടക്കറി ഉണ്ടാക്കാൻ പറയുക. അപ്പോൾ അമ്മ പോയി വേഗം പപ്പടത്തിൻ്റെ കറി ഉണ്ടാക്കും. അങ്ങനെ ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ്. പിന്നെ ഒരു പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, സേമിയ വെച്ചിട്ടുള്ള പായസമാണ് കേട്ടോ. അതുപോലെ പപ്പടം. പിന്നെ പുട്ട്, ഞാൻ പറഞ്ഞല്ലോ ഈ മട്ടൻ്റെ കൂടെ ആ ഒരു കോമ്പിനേഷൻ വരുന്നത് പുട്ടാണെന്ന്. അപ്പോൾ പുട്ട് അമ്മ ദോശ ഉണ്ടാക്കാറുണ്ട്, ഇഡ്ഡലി അതൊക്കെ ഉണ്ടാക്കിയിരുന്നു. ഞാൻ കല്യാണം കഴിഞ്ഞ് വന്ന വർഷം ഇഡ്ഡലിയും പുട്ടും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ പുട്ടിങ്ങനെ രണ്ട് കുറ്റി വയ്ക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അത് വേഗം വേഗം ആവുമല്ലോ. അപ്പോൾ അത് ആവി കയറാനായിട്ട് വെച്ചു. അപ്പോൾ അതിനിടയ്ക്ക് മോള് വന്നു. മോളോട് ഞാൻ പറഞ്ഞു കുറച്ച് നേരം video യിലൊക്കെ നിൽക്കുന്നു. അപ്പോൾ അവൾ നിന്ന് അവിടെ എന്തൊക്കെയോ കാട്ടി അങ്ങനെ പോയി. അങ്ങനെ പുട്ട് ഇതാവണ്ട ആവണ്ട നമ്മൾ ഹോട്ട് കേസിലേക്ക് ഇട്ടു. ചോറൊക്കെ നേരത്തെ റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഈ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോണ്ടല്ലോ അതിൻ്റെ ഉപ്പും എരിവൊന്നും നോക്കാൻ പാടില്ല. നമ്മളിങ്ങനെ വെച്ച് കൊടുക്കാനുള്ളതല്ലേ, ഉപ്പും എരിവൊക്കെ നോക്കാണ്ട് വേണം അത് ഉണ്ടാക്കാനായിട്ട്. എല്ലാം ഉണ്ടാക്കിയതിന് ശേഷം കേട്ടോ ഇവിടെ ചെറിയ രീതിയിലൊരു പൂജ ഇങ്ങനെ ചെയ്യും. അങ്ങനെ ചെയ്തിട്ട് പിന്നെ നമ്മളെല്ലാം ദാ ഇതുപോലെ ഇലയിൽ വിളമ്പി കൊടുക്കും. കണ്ടില്ലേ ഇതുപോലെ. അപ്പോൾ ഇത് പല ഇപ്പോൾ നമ്മൾ നാട്ടിൽ തന്നെ പല ജില്ലകളിലും, പല ജില്ലകളിൽ നിന്നല്ല അതിൻ്റെ ഉള്ളിൽ തന്നെ പല സ്ഥലങ്ങളിലും പലതരത്തിലായിരിക്കും ഈ ശ്രാദ്ധം അതൊക്കെ നടത്തുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് നമ്മുടെ നാട്ടിലേക്ക് ഇങ്ങനൊരു ചടങ്ങില്ല കേട്ടോ, വീടുകളിൽ ഇങ്ങനെ വെച്ച് കൊടുക്കൽ. ഞങ്ങൾക്ക് എങ്ങനെ വെച്ചാൽ കളരിയിൽ പ്രേത വേർപാടുണ്ട്. അപ്പോൾ അത് ചെയ്യുമ്പോൾ വീടുകളിൽ ഇങ്ങനെ ഒറ്റയ്ക്ക് വെച്ച് കൊടുക്കാൻ പാടില്ല എന്നാണ്. അതുകൊണ്ട് ഞങ്ങളങ്ങനെ ചെയ്യാറില്ല. ബലിയിടാനായിട്ട് പോകും. പിന്നെ ഇപ്പോൾ അമ്മയൊക്കെ പറയണേക്കാം, അമ്മയുടെ വീട്ടിൽ അമ്മയുടെ അച്ഛൻ്റെ ശ്രാദ്ധത്തിന് ഇങ്ങനെ ബലിയിടാൻ പോയിട്ട് പിന്നെ അവർ ഉച്ചയ്ക്ക് ചെറുതായിട്ട് സദ്യ ഉണ്ടാക്കിയിട്ട് ഉച്ചയ്ക്ക് അങ്ങനെ ഉണ്ടാക്കി കഴിക്കണം എന്നാണത്രേ. അങ്ങനെ ഉച്ചയ്ക്ക് മക്കളെല്ലാവരും കൂടി സദ്യയൊക്കെ ഉണ്ടാക്കി കഴിച്ച് അങ്ങനെ പോരും അവർ. അങ്ങനെ ചെയ്യാറുണ്ട്. എന്തായാലും ഇവിടെ ഇങ്ങനെയാണ്. അപ്പോൾ ഞങ്ങൾ അരിയും പൂവൊക്കെ ഇട്ടിങ്ങനെ തൊഴുതിട്ട് ഹസ്ബൻഡൊന്ന് നമസ്കരിക്കും. എന്നിട്ട് നമ്മളിങ്ങനെ വിശ്വാസമാണല്ലോ, ആത്മാവ് വന്നിങ്ങനെ നമ്മൾ വിളമ്പി വെച്ചത് കഴിക്കും എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടി ഇവിടെ ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് നമ്മളെല്ലാവരും കൂടി ഒരു റൂമിൽ പോകും. വാതിലടച്ചിരിക്കും. കുറച്ച് നേരം കഴിഞ്ഞ് വാതിൽമൊന്ന് കൊട്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങി ലൈറ്റൊക്കെ ഇടും. എന്നിട്ട് പിന്നെ നമ്മൾ ആ വിളമ്പി വെച്ചതൊക്കെ ഇങ്ങനെ ഒരു പ്രസാദം പോലെ എല്ലാവർക്കും കൊടുക്കും. അങ്ങനെ ചെയ്യുക. അതിന് ശേഷം എല്ലാവരും കൂടിയിരുന്ന് ഭക്ഷണം കഴിക്കും. ഇതൊക്കെയാണ് നമ്മളുടെ ഇവിടുത്തെ ചടങ്ങുകൾ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു video ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ like ചെയ്യാൻ മറക്കരുത്. See you next video. Bye bye, take care.